ഒരു ക്ഷേത്രം അത് വെറും ഒരു ക്ഷേത്രമാകരുത്. അത് ചേർക്കുന്നത് രാജ്യങ്ങളെയും സംസ്കാരങ്ങളെയും മതങ്ങളെയും ഒക്കെ ഒരുപോലെയാകണം. അക്ഷരാർത്ഥത്തിൽ മരുഭൂമിയിലെ ആത്മീയ ഐക്യത്തിന്റെ മരുപ്പച്ച. അങ്ങനെ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് സ്വപ്നം കണ്ട വ്യക്തിയാണ് സ്വാമി നാരായൺ പ്രസ്ഥാനത്തിന്റെ ആത്മീയ നേതാവായിരുന്ന പ്രമുഖ് സ്വാമി മഹാരാജ്. ആ സ്വപ്നമാണ് വർഷങ്ങൾക്കിപ്പുറം വരുന്ന ഫെബ്രുവരി പതിനാലിന് യാഥാർത്ഥ്യമാവുന്നത്. അതിന് ചുക്കാൻ പിടിച്ചതാകട്ടെ ഭാരതത്തിന്റെ പ്രധാന സേവകൻ നരേന്ദ്രമോദിയും. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിലാണ് ദുബായ് അബുദാബി ഹൈവേയിൽ അബു മുറൈഖയിൽ ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലം ക്ഷേത്രം പണിയാൻ യു എ ഇ സർക്കാർ അനുവദിച്ചത്. നരേന്ദ്രമോദിയുടെ ആദ്യ യു എ ഇ സന്ദർശന വേളയിൽ president Sheikh Mohammed bin Zayed Al നഹ്യാനാണ് പ്രഖ്യാപനം നടത്തിയത്. അൻപത്തിരണ്ട് രാജ്യങ്ങളായി ആയിരത്തി ഇരുന്നൂറോളം ക്ഷേത്രങ്ങൾ പണിത ബോച്ചാസൻ വാസി അക്ഷർ പുരുഷോത്തം സംസ്ഥ എന്ന പ്രസ്ഥാനമാണ് ക്ഷേത്ര നിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. മൂന്ന് പുണ്യനദികളുടെ സംഗമ സ്ഥാനത്താണ് ക്ഷേത്രം. ഗംഗ, യമുന നദികളെ പ്രതീകാത്മകമായി പ്രതിനിധാനം ചെയ്യുന്ന രണ്ട് ജലധാരകൾ, സരസ്വതി നദിയെ പ്രതിനിധാനം ചെയ്യുന്ന പ്രകാശ കിരണം. ജലധാരകൾക്കരികെ മേൽക്കൂരകളിലും തൂണുകളിലും ചെമ്പിലും പിച്ചളയിലും തീർത്ത മണികളും ഘടിപ്പിച്ചിട്ടുണ്ട്. ഏഴ് എമിറേറ്റുകളെ പ്രതിനിധീകരിക്കുന്ന ഏഴ് ഗോപുരങ്ങളുണ്ട്. സ്വാമിനാരായൺ, അക്ഷർ പുരുഷോത്തം മഹാരാജ്, പരമശിവൻ, ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, അയ്യപ്പൻ, ജഗന്നാഥ്, വെങ്കടേശ്വര എന്നിങ്ങനെ ഏഴ് മൂർത്തികളാണ് ക്ഷേത്രത്തിലുള്ളത്. തല ഉയർത്തി നിൽക്കുന്ന താഴികക്കുടങ്ങളും ക്ഷേത്ര ഗാംഭീര്യം വർദ്ധിപ്പിക്കുന്നു. കൈകൊണ്ട് കൊത്തിയെടുത്ത ശില്പങ്ങൾ ഇന്ത്യയുടെ സമ്പന്നമായ ചരിത്രത്തെയും സംസ്കാരത്തെയും പ്രതിഫലിപ്പിക്കുന്നു. ശില്പങ്ങളിൽ പലതും ഇന്ത്യയിൽ പണി പൂർത്തിയാക്കി അബുദാബിയിലേക്ക് എത്തിക്കുകയായിരുന്നു. രാമനെയും സീതയും പ്രതിഷ്ഠിച്ച സ്ഥലത്ത് രാമായണത്തിലെ പ്രസക്ത ഭാഗങ്ങളും ശിവപാർവതി പ്രതിഷ്ഠാ സ്ഥലത്ത് ശിവപുരാണത്തിലെ പ്രസക്ത ഭാഗങ്ങളും കൊത്തിവെച്ചിട്ടുണ്ട്. മഹാഭാരതവും ഭഗവാൻ സ്വാമിനാരായണ ചരിതവും ഭഗവത്ഗീതയും എല്ലാം കല്ലുകളിൽ കൊത്തിവെച്ചിരിക്കുന്നു. അത് മാത്രമല്ല, അറബ് മെസപ്പൊട്ടേമിയ സംസ്കാരത്തിൽ ഉൾപ്പെടെയുള്ള വിശ്വാസ സംഹിതകൾ കൊത്തിവെച്ച് വസുധൈവ കുടുംബകം എന്നത് അന്വർത്ഥമാക്കുകയാണ് അബുദാബി ബാപ്സ് മന്ദിർ. രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തിലധികം കരകൗശല തൊഴിലാളികളുടെ മൂന്ന് വർഷത്തെ അധ്വാനമാണ് ഓരോ മാർബിൾ തൂണുകളിലും കാണാനാകുന്നത്. ഇന്ത്യൻ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള പുരാണ കഥകളും ആരാധനമൂർത്തികളെയും ആത്മീയ ഗുരുക്കന്മാരെയും പ്രതിനിധീകരിക്കുന്ന ആയിരം പ്രതിമകൾ തൂണുകളിലും മേൽക്കൂരകളിലും കാണാം. മയിലുകൾ, ആനകൾ, കുതിരകൾ, ഒട്ടകങ്ങൾ, കലാകാരന്മാർ തുടങ്ങിയ വിശിഷ്ട ശില്പങ്ങളും കാണാൻ സാധിക്കും. പുരാതന ആരാധനാലയങ്ങളിലേത് എന്ന പോലെ ഇരുമ്പോ സ്റ്റീലോ നിർമ്മാണ ഘട്ടങ്ങളിൽ എവിടെയും ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയം. എഴുന്നൂറിലധികം കണ്ടെയ്നറുകളിലായി ഇരുപതിനായിരം ടൺ കല്ലും മാർബിളും അബുദാബിയിൽ എത്തിച്ചിരുന്നു. ഗ്രാനൈറ്റ് തറയിലാണ് പിങ്ക് മണൽ കല്ലുകൾ വിരിച്ചിരിക്കുന്നത്. ജാതി മത അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് എല്ലാവർക്കും പ്രവേശനം അനുവദിച്ചിട്ടുള്ള ക്ഷേത്രത്തിൽ സന്ദർശക കേന്ദ്രവും പ്രാർത്ഥനാ ഹാളും സജ്ജമാക്കിയിട്ടുണ്ട്. എണ്ണായിരം മുതൽ പതിനായിരം പേർക്ക് വരെ ഒരേ സമയം ക്ഷേത്രപ്രവേശനം സാധ്യമാകും. ക്ഷേത്രപ്രവേശനത്തിന് മാന്യമായ വസ്ത്രധാരണം ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ പാലിക്കണം. കുട്ടികൾക്കായുള്ള കായിക ഇടങ്ങൾ, പഠന മേഖലകൾ, പുസ്തകശാലകൾ, ഭക്ഷണശാലകൾ എന്നിവയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ദിവസമായ ഫെബ്രുവരി പതിനാലിന് രാവിലെ വിഗ്രഹ പ്രതിഷ്ഠയും വൈകിട്ട് സമർപ്പണ ചടങ്ങുമായിരിക്കും. മഹന്ത് സ്വാമി മഹാരാജ് കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. അന്ന് വൈകിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമാണ് പ്രവേശനം. ഇതിനകം ഓൺലൈനിൽ ദർശനത്തിന് സമയം ബുക്ക് ചെയ്തവരെ പതിനെട്ടിന് ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിച്ചു തുടങ്ങും. എന്നാൽ തിരക്ക് കാരണം യു എ ഇയിലുള്ളവർ മാർച്ച് ഒന്ന് മുതൽ മാത്രമേ ക്ഷേത്ര സന്ദർശനത്തിന് ശ്രമിക്കാവൂ എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള നയതന്ത്രജ്ഞരാണ് ക്ഷേത്രം സന്ദർശിച്ചത്. ഇവരെ യു എ ഇയിലെ ഭാരത് അംബാസഡർ സഞ്ജയ് സുധീർ സ്വീകരിച്ചു. സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും ആഘോഷമാകും ക്ഷേത്ര സമർപ്പണമെന്ന് ഭാരത് എംബസി എക്സിലൂടെ അറിയിച്ചു. News desk Karma News.